കൊല്ലം ആയൂരിൽ വഴിയാത്രക്കാരിയെ കയറി പിടിച്ച മധ്യവയസ്കനെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം നടന്നത്. ആയൂരിൽ സ്ഥിരമായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഭിക്ഷയെടുക്കുകയും പിന്നീട് മദ്യപിച്ച് വഴിയാത്രക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചടയമംഗലം പൂങ്കോട് വയലോരം വീട്ടിൽ 46 വയസ്സുള്ള രാജീവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. വഴിയാത്രക്കാരിയായ യുവതി ആയൂർ ചടയമംഗലം റോഡിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് യുവതിക്ക് ദുരനുഭവം ഉണ്ടായത്. കയറി പിടിക്കാൻ ശ്രമിച്ച രാജീവിനെ തടഞ്ഞു വയ്ക്കുകയും ആളുകളെ വിളിച്ചുകൂട്ടുകയും തുടർന്ന് ചടയമംഗലം പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
നാളുകളായി ആയൂരിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. നമുക്കറിയാം, ആയൂരിൽ ഇന്ന് ഏതാനും, അതായത് ഒരു മണിക്കൂർ മുമ്പേ നമ്മുടെ ഒരു കുട്ടി കോളേജിൽ പോയിട്ട് വരുന്ന വഴി, രണ്ട് കുട്ടികൾ വരുന്ന വഴി നമ്മുടെ ഈ സെയിം സ്പോട്ടിൽ വെച്ച് ആ കുട്ടിയെ കയറി പിടിക്കുകയും അതിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ, കൂടെ നടന്ന് ഉപദ്രവിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഇതേപോലെ പല സംഭവങ്ങളിലെയും പ്രതിയാണ്, ക്രിമിനൽ പ്രതിയാണ്. ഈ പ്രതി കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് നമ്മുടെ ദീപ്തി ബേക്കറിയുടെ ഇടയിലുള്ള കുറെ സ്ഥലമുണ്ട്, അവിടെ ബ്ലേഡ് കൊണ്ട് ഒരാളെ ആക്രമിക്കുകയും അയാളുടെ ബ്ലഡ് വെയിൻ മുറിഞ്ഞ് ബ്ലഡ് കോട്ടായി വലിയ ഒരു സംഭവം ഉണ്ടാക്കിയ ഒരു പ്രതിയാണ് ഇന്ന് ഈ സംഭവത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആയൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ നാളുകളായി ഈ വ്യക്തി ഭിക്ഷ എടുക്കുക എന്നുള്ള പേരിൽ വ്യാജമായി ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കടകൾ കയറി ഇറങ്ങി പൈസ ഉണ്ടാക്കി 70 രൂപയ്ക്ക് കിട്ടുന്ന അരിഷ്ടം വാങ്ങി കുടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കുഞ്ഞുങ്ങളുടെ പേരിലും അമ്മമാരുടെ പേരിലും കാണിക്കുന്നത്. ഇത് നിത്യ സംഭവമാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇതേപോലെയുള്ള സംഭവം, ഇത് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഈ അമ്മ മെഡിക്കൽസിന്റെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. അയാളെയും ഇതേ കാരണത്താൽ പോലീസ് എത്തുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിരന്തരമായി ഇപ്പൊ കുട്ടികളെയും അമ്മമാരെയും ഉപദ്രവിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനവുമാണ് ആയൂരുള്ളത്. അതേപോലെ കുറെ ആളുകൾ എവിടെ നിന്നോ വന്ന ആളുകളാണ്. അവരെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവരെ ക്രിമിനൽ പശ്ചാത്തലം കുറ്റങ്ങൾ ചെയ്തിട്ട് ആയൂരിൽ വന്ന് പല സ്ഥലങ്ങളിലായി തമ്പടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവവുമായി നടന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇതിനെതിരെ അടിയന്തരമായി അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാകണം. നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായി സമരവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകുമെന്ന് ശക്തമായി അറിയിക്കുന്നു.
കഴിഞ്ഞ കുറേ നാളുകളായി ആയൂരിൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. 3 മാസത്തിനു മുൻപാണ് ആയൂരിൽ സ്ഥാപനം നടത്തുന്ന മധ്യവയസ്കയെ കയറി പിടിച്ച സംഭവം ഉണ്ടായത്.
കൂടെ നടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്ന പല പുരുഷന്മാരും ഈ ആയൂരിലുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഒരു നടപടിയെടുക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ആയൂരിലെ ഫുട്പാത്തുകൾ കൈയടക്കി സാമൂഹ്യ വിരുദ്ധന്മാർ വിലസുകയാണ്. ചെരുപ്പ് റിപ്പയറിംഗ്, കുട റിപ്പയറിംഗ് തുടങ്ങിയ പണികൾ എന്ന വ്യാജേനെ രാവിലെ മുതൽ ഫുട്പാത്ത് കൈയടക്കി സ്ത്രീകൾക്ക് നടന്നുപോകാൻ കഴിയാത്ത തരത്തിൽ അസഭ്യം പറയുന്നതും പതിവാണ്. തവണ ചടയമംഗലം പോലീസ് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിനോട് പോലും കയർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് സംഭവം നടന്ന സ്ഥലത്ത് വച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തി. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.